നമസ്കാരം. സിപിഐ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സിപിഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ആടുകളെ നൽകി. സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ഭരണത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പാർട്ടിയാണ് സിപിഐ എന്നും എംഎൻ ലക്ഷം വീട് പദ്ധതി, മാവേലി സ്റ്റോർ, കൃഷിഭവൻ, പൊതുവിതരണ ശൃംഖല എന്നീ ജനക്ഷേമ വികസന പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കി ജനകീയ അംഗീകാരം നേടാൻ സിപിഐക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ പറഞ്ഞു. സാധാരണക്കാരായവർക്ക് വേണ്ടിയുള്ള അവകാശ സമരങ്ങൾ നടത്തിയും ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയും ജനപിന്തുണ നേടിയ പാർട്ടിയാണ് 1925-ൽ സ്ഥാപിതമായ സിപിഐ എന്നും ഇ കെ ശിവൻ പ്രസ്താവിച്ചു. കോതമംഗലം ലോക്കൽ പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ജീവനോപാധിയായി ആടുകളെ നൽകി മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ സിപിഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനം മാതൃകാപരമാണെന്നും ഇ കെ ശിവൻ പറഞ്ഞു. CPI Kothamangalam local secretary advocate Martin Sunny അധ്യക്ഷത വഹിച്ചു. P K Rajesh, P T Benny, M S George, P C Joy, P M Shivan, advocate K S Jyothikumar, P A Anas, K J Shibu, Mujeeb master, K P Shivan, C I Siddique, advocate C K George, Varghese, Nitin Kurian, K A Zainuddin, K S Gopalan എന്നിവർ പ്രസംഗിച്ചു. പ്രശാന്ത് ഐക്കര സ്വാഗതവും ജി കെ നായർ നന്ദിയും പറഞ്ഞു. പെൺവർഗത്തിൽപ്പെട്ട ആടുകളെ കോതമംഗലം ലോക്കൽ പരിധിയിൽ വരുന്ന കുടുംബാംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് നൽകിയത്. 70 വയസ്സ് കഴിഞ്ഞ കോതമംഗലം സിപിഐ ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ച് അംഗങ്ങൾക്ക് 2000 രൂപ അടുത്ത തിരുവോണനാളിൽ ഓണസമ്മാനമായി നൽകുമെന്ന് ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മാർട്ടിൻ സണ്ണി അറിയിച്ചു.
ആടിനെ തരുന്നു. ആ തരുന്ന ആടിനെ നിങ്ങൾ വളർത്തി കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ഒരു പ്രസവത്തിൽ നാലും അഞ്ചും ആറും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടവും ഇപ്പോഴും ഒക്കെ ഉണ്ട്. അതിൽ ഒരു കുഞ്ഞിനെ തിരിച്ചു തരുമ്പോൾ അത് മറ്റൊരു കുടുംബത്തെ സഹായിക്കുന്ന പദ്ധതിയായി മാറും എന്നാണ്. അപ്പോൾ ഇതൊരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. ഇവിടെ ഈ കോതമംഗലം ലോക്കൽ കമ്മിറ്റി ആലോചിച്ച ഈ പദ്ധതി തീർച്ചയായും ഇതൊരു വലിയ അഭിനന്ദനാർഹമായ പദ്ധതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ പല പല കമ്മിറ്റികൾ പല വിധത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ, അത് നമ്മുടെ സഖാവ് എമ്മന്റെ മനസ്സിലുദിച്ച ആ ആശയമാണ്. അതിപ്പോഴും ഒരേ ലോക്കൽ.